ചേട്ടാ, നമുക്ക് നല്ല അടിപൊളി ചെയർ, ഒരു റൂം പോലത്തെ സൗകര്യമുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
എല്ലാ റൂമുകളും കാണിച്ചു.
കാണിച്ചു.
എടുത്ത് ഇവിടെ ഇതൊക്കെ എടുക്കാം.
ചാർജർ കുത്തി വയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
അത് എടുക്ക്. അത് മുള കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ. അല്ല, ഞാൻ നിർത്തിയത് ലാഭം കൂടിയിട്ടേ. അതിൽ നല്ല പ്രൈസല്ലേ കൊടുക്കണത്. ആ, ഞങ്ങൾ ഷാപ്പിലെ കറി എന്ന് പറഞ്ഞപ്പോഴേ പണ്ട് കഴിച്ച ഓർമ്മയുണ്ട്. അപ്പം എന്താണെന്ന് നോക്കാം. ഫാമിലി റെസ്റ്റോറൻ്റാണ്. അപ്പം സംഭവം ഒരു കുഴപ്പമില്ല. മുള കൊണ്ടൊക്കെ നല്ല ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട് ഇവർ. അപ്പോൾ ഫാമിലി ആയിട്ട് വരാൻ വെച്ചാൽ ഓരോ റൂം ഫാമിലിക്ക് ഇരുന്ന ലൈറ്റ് ഉണ്ട്, ഫാൻ, ആ സംവിധാനങ്ങൾ ഒക്കെ ഉണ്ട്. ഒരു വെറൈറ്റിയാണ് കേട്ടോ. പോണ വഴിയിൽ കണ്ടതാണ്. കണ്ടോക്കി മുള കൊണ്ടുള്ളതാണ് സംഭവം. ഇവിടെ നോ സ്മോക്കിംഗ്, പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നു. ഊണൊക്കെ ഉണ്ട്. ബീഫ് ഫ്രൈ 120, താറാവ് 170, നാടൻ കോഴി 200, തിലോപ്പി 200, പൂന്തറ 200, പൊറോട്ട, വെള്ളയപ്പം, കപ്പ, ഇതിൽ കപ്പ മിക്സ്, ഊണ്, സംഭവങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴാ ഈ ഊണൊക്കെ ആവാ? ഊണൊക്കെ എപ്പോഴാവാ? 11:30-ക്ക്. സമയം ശരിയായില്ലല്ലോ. എത്ര മണി നേരം വൈകി വന്നിങ്ങ?
കഴിച്ചിട്ട് പോയി.
കഴിച്ചിട്ട് പോയത്. ആ.